ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ രാവിലെ സമയം വരുവാൻ കർത്താവ് ഒരു അവസരം ഇവിടെ നമുക്ക് നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം ഇരുപതിൻ്റെ ഒന്ന് മുതൽ നാലാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
യഹോവ കഷ്ടകാലത്തിൽ നിനക്ക് ഉത്തരമരുളുമാറാകട്ടെ. യാക്കോബിൻ ദൈവത്തിന്റെ നാമം നിന്നെ ഉയർത്തുമാറാകട്ടെ. അവൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായം അയക്കുമാറാകട്ടെ. സിയോനിൽ നിന്ന് നിന്നെ താങ്ങുമാറാകട്ടെ. നിന്റെ വഴിപാടുകളെയൊക്കെയും അവൻ ഓർക്കട്ടെ. നിന്റെ ഹോമയാഗം കൈക്കൊള്ളുമാറാകട്ടെ. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ. നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ.
ഈ സങ്കീർ സങ്കീർത്തനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ എഴുതിയേക്കുന്ന പോലെ ഇത് ദാവീദ് രാജാവ് എഴുതിയ ഒരു സങ്കീർത്തനമാണ്. ദാവീദ് ഇസ്രായേലിൻ്റെ ശക്തനായ രാജാവും എത്ര കഴിവുകളുള്ള ഒരു യോദ്ധാവായിരുന്നു. ഈ സങ്കീർത്തനം പ്രധാന പാട്ടെഴുതുന്ന വ്യക്തിയുടെ പേരിൽ പേരിൽ എഴുതിയിട്ട എഴുതിയിട്ടുണ്ടെങ്കിലും ഈ സങ്കീർത്തനം എല്ലാവരും ചേർന്ന് പാടേണ്ടിയ ഒരു സങ്കീർത്തനമാണ്. ഇത് രാഷ്ട്രീയ ഗാനമായിട്ടാണ് ഇസ്രായേൽ ഈ സങ്കീർത്തനത്തെ കാണുന്നത്. എപ്പോഴെങ്കിലും അവരുടെ മുമ്പേ യുദ്ധം വന്നോ ഈ പാട്ടാ അവർ പാടുന്നത്. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക യുദ്ധം നമുക്ക് എടുത്തു പറയാൻ കഴിയത്തില്ല. കാരണം രാജാവ് ദാവീദ് ഭരണത്തിൽ ഇരിക്കുന്ന സമയം മുഴുവൻ ഇസ്രായേൽ യുദ്ധത്തിലായിരുന്നു. നമ്മൾ ദൈവവചനം പഠിക്കുമ്പോൾ സർവശക്തനായ ദൈവം ഇടയനായ ഒരു ബാലനെ എങ്ങനെ യുദ്ധ ശീലങ്ങൾ പഠിപ്പിച്ചത് നമുക്ക് കാണാം. ചുറ്റുപാടും ശത്രുക്കളായിരുന്നു. വിവിധ രാജ്യങ്ങൾ യുദ്ധത്തിന് വേണ്ടി വന്നു. ദൈവം ഇടയനായ ഈ ബാലനെ നല്ല ഒരു വീര യോദ്ധാവാക്കി മാറ്റി. ഇസ്രായേലിൻ്റെ ഏറ്റവും നല്ല വീരനായിരുന്നു ദാവീദ്. ഗോലിയാത്തിൻ്റെ മുമ്പേ ദാവീദ് വന്ന ആ സംഭവം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അന്നേരം ബാലനാ. സൗലിൻ്റെ യുദ്ധവസ്ത്രം പോലും ഇടുവാൻ ദാവീദിന് കഴിയത്തില്ലായിരുന്നു. കാരണം അത്രയും വളർച്ചയില്ല, ശരീരത്തിൻ്റെ സ്ഥിതി അത്രയില്ല. പക്ഷേ ദാവീദിൻ്റെ ജീവിതം നമ്മൾ നോക്കുമ്പോൾ ക്രമേണ ക്രമേണ അവൻ ഇസ്രായേലിൻ്റെ രാജാവായി കഴിഞ്ഞപ്പം വിവിധ യുദ്ധങ്ങൾ അവൻ്റെ ജീവിതത്തിൽ വന്നു, നേരിട്ടു. ഇസ്രായേലിന് യുദ്ധങ്ങൾ നേരിട്ടു. ദാവീദിൻ്റെ വാളിന് വിശ്രമിക്കാൻ പോലും സമയമില്ലായിരുന്നു. ഇസ്രായേൽ ജനം വാഗ്ദത്ത വാഗ്ദത്ത നാട്ടിൽ സമാധാനത്തോട് പാർക്കുന്ന ആ നിമിഷം വരെ യുദ്ധങ്ങളുണ്ടായിരുന്നു. യുദ്ധത്തിൻ്റെ ശീലങ്ങൾ ദാവീദ് പഠിച്ചു. നല്ലൊരു ക്യാപ്റ്റനായി മാറി. ദാവീദ് തന്നെ എത്ര വീരന്മാരെ പരിശീലിപ്പിച്ചു. അവരും വീരതയോട് ശത്രുക്കളെ നേരിട്ടു. ആ യുദ്ധത്തിൻ്റെ കഷ്ടസമയങ്ങളിൽ ദാവീദ് ഒത്തിരി പാട്ടുകൾ എഴുതി. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ദാവീദ് യുദ്ധം വന്നോട്ടെ, ദൈവത്തിൽ എത്ര ആശ്രയിച്ചു, എത്ര നന്ദിയുള്ളവനായിരുന്നു. ദാവീദിൻ്റെ ചിന്ത അവൻ്റെ സൈന്യത്തിൻ്റെ നായകൻ ദൈവം തന്നെ. നമ്മൾ മേളി വായിച്ച ആ വാക്യങ്ങളിൽ നമുക്ക് ദാവീദിൻ്റെ ആ പ്രാർത്ഥനയിൽ നമുക്ക് ചില വാക്കുകൾ ശ്രദ്ധിക്കാം. ഈ സങ്കീർത്തനം ദാവീദ് മാത്രമല്ല, ഇതൊരു പ്രവചനമാ. ദൈവസഭ, ക്രിസ്തുവിൻ്റെ മണവാട്ടി ആ ക്രൂസിൻ്റെ അടുത്ത് വരുമ്പോൾ മണവാട്ടിയുടെ പ്രാർത്ഥനയും ഇത് തന്നെ. ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ വാക്യം നമ്മൾ നോക്കിയാൽ, യഹോവ കഷ്ടകാലത്തിൽ നിനക്ക് ഉത്തരം നൽകുമാറാകട്ടെ, യാക്കോബിൻ ദൈവത്തിൻ്റെ നാമം നിന്നെ ഉയർത്തുമാറാകട്ടെ. ഓർക്കണം, ദൈവം തെരഞ്ഞെടുത്ത ജനത്തിൻ്റെ ജീവിതത്തിൽ കഷ്ടകാലങ്ങളുണ്ട്. അത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ ഒന്നിനെക്കുറിച്ച് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ എത്ര വലിയ ശത്രു വന്നാലും നമ്മളെ കാക്കുവാൻ നമ്മുടെ കൂടെ ഉണ്ട്. ഇസ്രായേൽ രാജ്യത്തിൻ്റെ തുടക്കം നമ്മൾ നോക്കിയാൽ എത്ര അത്ഭുത രീതിയിലാണ് ആ രാജ്യം, ആ ആ ആ ഇസ്രായേലിൻ്റെ രാജ്യം ആരംഭിക്കുന്നത്. അടിമകളായിരുന്നു. ഒരു വിരൽ പോലും പൊക്കാതെ അന്നത്തെ ഏറ്റവും ശക്തനായ രാജ്യം മിസ്രയീമിനെ അവർ തകർത്തു. അവരുടെ മരുഭൂമി യാത്രയിൽ അവർ ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ചു. കഷ്ടതയുടെ മധ്യത്തിൽ ദൈവം അവരെ കാത്തു. ആത്മാർത്ഥമായി ദൈവത്തെ സ്നേഹിച്ചവരുടെ വിശ്വാസം വളർന്നു. നമ്മൾ ഓർക്കണം, ദൈവം തിരഞ്ഞെടുത്ത ജനത്തിൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് സംസാരിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരു അത്യാവശ്യമായ ഒരു ഘടകമാണ്. നമ്മൾ മറ്റവർക്ക് വേണ്ടി നിശ്ചയമായി പ്രാർത്ഥിക്കണം. പക്ഷേ ഓർക്കണം, മറ്റവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയത്തില്ല, നമുക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയത്തില്ല. നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ ദൈവവചനം ധ്യാനിക്കുക, ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തോട് സംസാരിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ദൈവത്തിലുള്ള ആശ്രയം വർദ്ധിക്കും. ദൈവമായിട്ടുള്ള ആ പരസ്പര ബന്ധം ഓരോ ദിവസം ബലപ്പെടുത്തേ ഉള്ളൂ. നമുക്ക് ഓരോ ദിവസം നമ്മുടെ കർത്താവിനോട് സംസാരിച്ച് നമുക്ക് തുടങ്ങാം. നമ്മുടെ പ്രാണന്റെ രക്ഷകനല്ലയോ? ഇസ്രായേൽ ജനം തൻ്റെ രാജാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഉറപ്പുണ്ട്, ആ പ്രാഗൽഭ്യമുണ്ട്, യാക്കോബിൻ്റെ ദൈവം അവരുടെ രാജാവിനെ കാക്കും. അവർ യഹോവയുടെ നാമത്തിൽ വിശ്വസിക്കുന്നുണ്ട്. യാക്കോബിൻ്റെ ദൈവം അവരുടെ കോട്ടയാ. ആ കോട്ടയിൽ അവർക്ക് പൂർണ്ണ സുരക്ഷത്വമുണ്ട്. ചുറ്റും ശത്രുക്കൾ വന്നാലും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. യാക്കോബിൻ്റെ ജീവിതം നമ്മൾ നോക്കിയാൽ ജീവിതം മുഴുവൻ കഷ്ടങ്ങളുണ്ടായിരുന്നു. പക്ഷെ കർത്താവ് അവനെ കാത്തു. അവൻ്റെ ജീവിതയാത്രയിൽ അവനെ എത്ര കാര്യങ്ങൾ പഠിപ്പിച്ചു. ദൈവത്തിൽ ആശ്രയിക്കുവാൻ പഠിച്ചു. തൻ്റെ ബുദ്ധി ഉപയോഗിക്കാ ഉപയോഗിച്ചാൽ എത്ര അപകടങ്ങൾ ഉണ്ടാവുന്ന അനുഭവത്തിൽ നിന്ന് യാക്കോബ് പഠിച്ചു. അതുപോലില്ലയോ നമ്മളോടും? നമ്മളും തിരഞ്ഞെടുക്കപ്പെട്ട ജനമില്ലയോ? സത്യത്തിൽ നടക്കുവാൻ, ആ പാതയിൽ നടക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരില്ലയോ? നമ്മൾ ജീവിതത്തിൽ നമ്മൾ പൂർണ്ണരല്ല. പക്ഷെ നമ്മൾ വചനം ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ ദൈവം തൻ്റെ ജനത്തെ എങ്ങനെ കാക്കുന്നു അത് നോക്കുമ്പോൾ നമ്മുടെ വിശ്വാസം വളരും, മുന്നോട്ട് പോകാൻ നമ്മളെ ബലപ്പെടുത്തും. പക്ഷേ ഒരു വലിയ ചോദ്യം, നമ്മളെ ശത്രു വളയുമ്പോൾ നമുക്ക് ദൈവത്തിൽ ആ പ്രാഗൽഭ്യമുണ്ടോ? ആ ആശ്രയമുണ്ടോ? അതോ നമ്മൾ ശത്രുവിനെ കണ്ട് ഭയപ്പെട്ടിരിക്കുകയാണോ? കഷ്ടതയുടെ സമയത്ത് നമ്മുടെ കണ്ണുകൾ നമ്മൾ ഉയരത്തിലേക്ക് ഉയർത്തുന്നുണ്ടോ? സങ്കീർത്തനക്കാരൻ ചെയ്യുന്ന പോലെ കർത്താവ് നമ്മളെ കാക്കുന്ന ആ പ്രാഗൽഭ്യമുണ്ടോ? പഴയ നിയമത്തിൽ നമുക്ക് കാണാം, രാജാക്കന്മാർ യുദ്ധത്തിന് പോകുമ്പോൾ അവർ യാഗങ്ങൾ അർപ്പിച്ചുകൊണ്ടാ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് പോകുന്നത്. നമ്മൾ പുതിയ നിയമത്തിൻ്റെ ഭക്തന്മാർ, നമ്മൾ ദൈവസന്നിധിയിലാ. ദൈവത്തിൻ്റെ പൂർണ്ണമായ യാഗം ക്രിസ്തു യേശു നമുക്ക് വേണ്ടി അർക്കി അർപ്പിക്കപ്പെട്ടതാ. ആ യാഗം മുഖാന്തരം നമുക്ക് ശത്രുവിടെ പുറത്ത് പൂർണ്ണ ജയമുണ്ടല്ലോ. ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്ക ജനം കഷ്ടതയുടെ മധ്യത്തിൽ ദൈവത്തെ ദൈവത്തോട് യാചിച്ചാൽ, യാചിച്ച എല്ലാ അവസരങ്ങളിലും ദൈവം അവർക്ക് ജയം കൊടുത്തിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളിൽ ദൈവം അവരെ നടത്തി. ഇന്ന് രാവിലെ നമുക്ക് നമ്മുടെ ജീവിതം ഒന്ന് ശോധന ചെയ്യാം. കഷ്ടതയുടെ സമയത്ത് നമ്മൾ ദൈവത്തോടാണോ യാചിക്കുന്നത്?
അങ്ങനെ യാചിച്ചാൽ ദൈവം നമുക്ക് തരുന്ന ജയം നമുക്ക് കാണാം. ക്രിസ്തു മുഖാന്തരം ക്രിസ്തുവിൽ നമ്മൾ ജയാളികളായി തീരും. അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ നമ്മുടെ ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കാം. കഷ്ടത വരുന്നത് നമ്മളെ തകർക്കാനല്ല, നമ്മുടെ കർത്താവിനോട് പറ്റിച്ചേരുവാനാ. കർത്താവിൻ്റെ മുഖം നോക്കി ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ഓട്ടം തികയ്ക്കാം. നമ്മൾ കർത്താവിനെ എത്ര ആശ്രയിക്കുന്നോ അത്രയും ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറും. ദൈവം നമ്മളെ ബലപ്പെടുത്തും. എല്ലാ യുദ്ധങ്ങളും നമ്മളെ ബലപ്പെടുത്താനാ, പക്വതയിൽ നയിക്കുവാനാ. അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ ശത്രുവിനെ കണ്ട് ഭാരപ്പെടണ്ട, കർത്താവിൽ പറ്റിച്ചേർന്നിരിക്കുക. നമ്മുടെ കർത്താവില്ലയോ നമ്മുടെ ശരണസ്ഥാനം, നമ്മുടെ കോട്ട, ഉറപ്പുള്ള പാറ. ദൈവത്തിൻ്റെ ആ പൂർണ്ണതയുള്ള വിശ്വ ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറുമാറാകട്ടെ. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഇന്നത്തെ ഈ ദിവസം തന്നതിനായി സ്തോത്രം. ഈ സങ്കീർത്തനത്തിനായി സ്തോത്രം. നീ ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. ജീവിതത്തിൽ വരുന്ന ഈ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, ഇതെല്ലാം നിന്നിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നീ ഞങ്ങളെ ഒരു നാളും കൈവിടുകയില്ല. കർത്താവെ, നിന്നിൽ ആശ്രയിച്ച് ജയാളികളായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ, സഹായിക്കണമേ. നിന്റെ ഹിതത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങളെ ബലപ്പെടുത്തിയതിനായി സ്തോത്രം. നീ ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.